ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇടതുപക്ഷം വഹിച്ച പങ്കിനെ അജ്ഞതയിൽ നിർത്തി അസത്യം പ്രചരിപ്പിക്കുകയാണ് ഒരു കൂട്ടർ ഇവിടെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനവും ഇന്ത്യയുടെ ദേശീയ വിമോചന പ്രസ്ഥാനവും പരസ്പരം ബന്ധപ്പെട്ട് കടന്നുപോയ ചരിത്ര വഴികളെക്കുറിച്ച് ഡോക്ടർ ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാർ എഴുതിയിട്ടുണ്ട്. അത് എന്താണെന്ന് പോലും വായിക്കാൻ തയ്യാറാവാതെയാണ് വാട്സാപ്പ് സർവകലാശാലക്കാർ പ്രചരണം നടത്തുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായിട്ട് എഴുപത്തിയെട്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ദിവസം മറച്ചു പിടിക്കുന്ന ആ ചരിത്ര സത്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനം നടന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും വികസിതമായ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെ ഏകോപിപ്പിച്ച് പാരീസിൽ രണ്ടാം ഇന്റർനാഷണലും സ്ഥാപിതമായി. രണ്ടാം ഇന്റർനാഷണലുമായി ബന്ധം പുലർത്തിയിരുന്ന ഇന്ത്യൻ ദേശീയ നേതാവായിരുന്നു ദാദാബായി നവറോജി. രാജ്യഭ്രഷ്ടരായ വിപ്ലവകാരികളുടെ സഹയാത്രികയായിരുന്ന മാഡം കാമയും ഇന്ത്യൻ സമരങ്ങളുടെ അന്തർദേശീയ പ്രചാരകയായിരുന്നു. ഇവർ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടന്ന ഇന്റർനാഷണലിൻ്റെ സ്റ്റുഗാർട്ട് സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാകയായ മൂവർണ്ണക്കൊടി പ്രദർശിപ്പിക്കുകയും ചെയ്തത് മുതൽ ആരംഭിക്കുകയാണ് ഇടത് പ്രസ്ഥാനങ്ങളുടെ പോരാട്ടം. ഹിന്ദു മഹാസഭയും ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിനു നേരെ മുഖം തിരിച്ചു നിന്നവരായിരുന്നു. ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും മതരാഷ്ട്രത്തിനു വേണ്ടി ദേശീയ പ്രസ്ഥാനത്തെയും മതനിരപേക്ഷ ശക്തികളെയും അസ്ഥിരീകരിക്കാനായി ബ്രിട്ടീഷുകാരുടെ ഏജന്റുമാരായി പ്രവർത്തിച്ചവരാണ്. ഇവരാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കില്ലെന്ന ചരിത്രവിരുദ്ധമായ പ്രചരണം നടത്തി തങ്ങളുടെ മതരാഷ്ട്രവാദത്തിന് ഭീഷണിയാവുന്ന ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ നോക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തെന്ന് പറയുന്നത് ലോക വിഡ്ഢിത്തമാണെന്ന് ദൈവത്തെ പിടിച്ച് ആണയിട്ട് പരിഹാസപൂർവം കാരശ്ശേരി മാഷ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞു. അരുൺ ഷൂരിയുടെ കള്ളപ്രചരണം ഏറ്റുപിടിച്ചാണ് കാരശ്ശേരി സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ പങ്കെടുത്തിട്ടില്ലെന്ന് സമർത്ഥിക്കാൻ നോക്കിയത്. വീഡിയോ വിവാദമായപ്പോൾ വാദങ്ങൾ പിൻവലിച്ച് കാരശ്ശേരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട സി പി എം എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതെന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്ന് ക്ഷമാരൂപേണ പറയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ട സി പി ഐ എം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയിൽ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മുഖ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന കാര്യത്തിലൊരു വിശദീകരണം ആവശ്യമില്ലല്ലോ. കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് പങ്കെന്ന് ചോദിക്കുമ്പോൾ അവർ സ്വന്തം പാർട്ടിയുടെ ചരിത്രരേഖകളെങ്കിലും നോക്കേണ്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബറിൽ കെ പി സി സി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മലബാറിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട അറുന്നൂറ്റി അൻപത് സ്വാതന്ത്ര്യ സമരസേനാനികളിൽ മുന്നൂറ് പേരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ബാക്കി മുന്നൂറ്റി അൻപത് പേരിൽ ഭൂരിപക്ഷവും സോഷ്യലിസ്റ്റുകളായിരുന്നു.
അവരിൽ വലിയൊരു വിഭാഗം പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി തീർന്നവരുമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിമർശനമുണ്ടായിരുന്നുവെങ്കിലും അതിനെ അടിച്ചമർത്തുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായി രാജ്യവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുത്താണ് പ്രതിഷേധ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഗാന്ധി ജയിലിൽ നിരാഹാരം തുടങ്ങിയതോടെ മഹാത്മാഗാന്ധിയുടെ ജീവൻ പന്താടാൻ ബ്രിട്ടീഷുകാരെ അനുവദിക്കരുതെന്നും ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കാൻ സമരരംഗത്തിറങ്ങണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ടിറക്കിയ പ്രസ്താവനയും രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങളും അതിൻ്റെ ഭാഗമായി നടന്ന അറസ്റ്റും ജയിൽ നിറയ്ക്കലുമെല്ലാം ചരിത്രരേഖകളായി നമുക്ക് മുമ്പിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനും നാൽപ്പത്തിയേഴിനും ഇടയിൽ ഇരുപത്തിയാറായിരം കമ്മ്യൂണിസ്റ്റുകാരാണ് തടവറകളിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണ റാലിക്ക് നേരെ ബ്രിട്ടീഷ് പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് തലശ്ശേരി കടപ്പുറത്ത് അബുവും ചാത്തുക്കുട്ടിയും പിടഞ്ഞു വീണ് മരിച്ചത്. മൊറാഴ സംഭവത്തിൻ്റെ പേരിലാണ് കെ പി ആറിന് വധശിക്ഷ വിധിച്ചത്. ബ്രിട്ടീഷ് പോലീസും ജന്മിമാരും അഴിച്ചുവിട്ട ഭീകരതയ്ക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കിടയിലാണ് കള്ളക്കേസ് ചുമത്തി കയ്യൂർ സഖാക്കൾ അപ്പുവിനെയും ചിരുകണ്ഠനെയും അബുവിനെയും തൂക്കിലേറ്റിയത്. കരിവള്ളൂരിലെ കൈമപ്പാടത്തും തില്ലങ്കേരിലെ പാടവരമ്പത്തും ബ്രിട്ടീഷ് പോലീസുകാരുടെ വെടിയേറ്റു വീണവർ കമ്മ്യൂണിസ്റ്റ് കർഷക പോരാളികളായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പിടിച്ചുകുലുക്കിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ റോയൽ നേവി കലാപത്തിൽ ഇന്ത്യൻ സൈനികർ ത്രിവർണ പതാകയോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ ചുവന്ന കൊടിയും ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന കാര്യം മറന്നു പോകരുത്. ക്വിറ്റ് ഇന്ത്യ സമരാനന്തരവും നാടുവാഴിത്തത്തിനും ബ്രിട്ടീഷുകാർക്കുമെതിരെ പൊരുതി നിന്നവരാണ് തെലുങ്കാനയിലെ വിപ്ലവകാരികൾ. ഈ സത്യങ്ങൾക്കൊപ്പം നിന്ന് ഇന്ത്യയുടെ നാനാത്വത്തിലെ ഏകതയ്ക്ക്, ജനാധിപത്യത്തിലുള്ള വിശ്വാസത്തിന്, ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്ക്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എതിരെ ഉയർന്നു വരുന്ന ശക്തികളെ തുരത്താൻ വീണ്ടും ഒരു സമരത്തിനുള്ള വീര്യം നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ആഹ്വാനമാണ് ഈ സ്വാതന്ത്ര്യദിനം നമ്മൾക്ക് നൽകിയത്.